അല്ലേ?
ആ.
എന്തടാ?
അല്ല, പോത്തിന് ഞാൻ കൊടുത്തിക്കണത്.
ഏ?
ഇത് കൊടുത്തിക്കണു.
പോത്തുകൂട്ടിന് കൊടുത്തല്ലേ?
ഉം.
പോത്തെന്ന് പറയാനില്ല ചേട്ടാ.
ആ, പോത്തും കുട്ടി.
ആ.
നല്ല വൃത്തിയുള്ള പോത്തും കുട്ടി.
അതാ ഒത്തില്ല പോത്തുകുട്ടി ഇന്നേ വളർത്താനാവല്ലേ?
ആ, വളർത്താനുള്ള.
ആ.
വളർത്തേണ്ട ആവശ്യക്കാർക്കാ.
അല്ലടാ അലിയ, എൻ്റെ ചാനലിപ്പോ ഒരുപാട് ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ.
ആ, ചാനൽ കാണുന്നുണ്ട്.
ഏ യൂട്യൂബിൻ്റെ.
ആ.
ഇതിപ്പോ നമ്മൾ പുറത്ത് നാട്ടിലുള്ള ആൾക്കാരിപ്പോ അറബികൾ ഇംഗ്ലീഷുകാരൊക്കെ കാണുമല്ലേ?
ഇംഗ്ലീഷുകാര്
ഒക്കെ കണ്ടുകൊണ്ടിരിക്കണ്, കാണുന്നുണ്ടല്ലോ അതില്.
ആ.
പക്ഷെ അപ്പൊ അവർക്ക് ഈ മലയാളം മനസ്സിലാവില്ലല്ലോ.
ഇംഗ്ലീഷിൽ നമ്മൾ പറഞ്ഞു കൊടുക്കും.
യൂട്യൂബില് ഇംഗ്ലീഷിൽ സംസാരം.
ഏ പിന്നെ the Lilliput the Gulliver was.
ഏ?
Lilliput the Gulliver was. Lilliput എന്ന് പറഞ്ഞ ഒരു ഗ്രാമത്തിൽ നിന്ന് പഠിച്ച ഗലിവർ, ഗലിവർ എന്ന ഒരാളെ വീട്ടിൽ നിന്ന് പഠിച്ചാണ്.
പോത്തിന്.
ആ.
ആ ശരിയാ.
ഈ വെള്ളവും കാര്യങ്ങളും കൊടുക്കേണ്ട രൂപമാണെങ്കിൽ little drops of water. Little എന്ന് പറഞ്ഞാ കുറച്ച്.
കുറച്ച്. ആ.
സബ്സേ ശുദ്ധ പാനി എന്നൊക്കെ പറയും, അത് ഹിന്ദി കേട്ടാ.
ആ.
ലിറ്റിൽ ഡ്രോപ്സ് ഓഫ് വാട്ടർ എന്ന് പറഞ്ഞാ വെള്ളം.
വാട്ടർ പറഞ്ഞ?
വെള്ളം, വെള്ളം.
ആ, വാട്ടർ വെള്ളം.
വെള്ളം. Make the make in ocean. കുറച്ച് കട്ടിയിൽ കൊടുക്കുക.
വെള്ളം.
Make the make in ocean, അത് മേക്ക് രൂപത്തിൽ, അപ്പൊ അത് കട്ടിയിലാണ്.
അത് ശരിയാ.
ലിറ്റിൽ ഗ്രീൻ സോ സൈ.
ഏ?
ഗ്രീൻ സോ സൈ.
എടാ പൊന്നാരല്ലേ, ഇത് നമ്മളെ ആറാം ക്ലാസ്സിലത്തെ പദ്യലടാ.
ഇത് ആറാം ക്ലാസ്സിലെ പദ്യം എന്നല്ല ഇത്. ഇത് എടാ, ഇംഗ്ലീഷ് തന്നെയാണ്.
ഇംഗ്ലീഷ് പദ്യാണ്.
Very small the simple work.
അതൊക്കെ അതെന്റെ ആ ആ
Very small എന്ന് പറഞ്ഞാൽ വളരെ ചെറുത്. SIMPLE WORK. നമ്മൾക്ക് സിമ്പിളായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും.
ആ പക്ഷെ ഈ ആദ്യം പറഞ്ഞ ഫുള്ള് നമ്മള് ഏഴാം ക്ലാസ്സിലെ പദ്യാണ്.
അല്ല, അത് ഏഴാം ക്ലാസ്സിലല്ല, അതൊന്നും എനിക്കറിയില്ല. പഠിക്കണ കാലത്ത് നമ്മൾ ഈ പോത്തിനെ പറ്റിയിട്ടുള്ളതും പഠിക്കണം, നമുക്ക് ഇംഗ്ലീഷും അറിയും. അപ്പോ ലിറ്റിൽ ഓക്സ് ഓഫ് വാട്ടർ, തവിട് വെള്ളം നന്നായിട്ട് കൊടുക്കുക, വാട്ടർ നല്ല വെള്ളം.
ആ
ലിറ്റിൽ ഗ്രീൻസോസൈ, ഗ്രീസ് പോലെ ആക്കിയിട്ട് കുറുക പോലെ ആക്കിയിട്ട് കൊടുക്കുക.
ആ
Make the make in ocean, മേക്ക് രൂപത്തിലായാലും കുഴപ്പമില്ല.
ആ ആ അതായത് ശരി, അതാണ് അർത്ഥം.
ആ and and the pleasant land.
അപ്പൊ ഇംഗ്ലീഷ് ശരിക്കാ. ഏ?
And the pleasant land.
ആ
ഇത് എല്ലാതും പാടാണ്ട് കൊടുത്ത് കറക്റ്റായി കഴിഞ്ഞാൽ ആൻഡ് the pleasant land, പ്രസന്റായി.
അത് ശരി.
ആ,
അപ്പൊ ഇംഗ്ലീഷിൽ ചാനല്
ഇംഗ്ലീഷ് കാണാനുണ്ടെങ്കിൽ കണ്ടോട്ടെ.
ആ അല്ല, കാണുന്നുണ്ടല്ലോ, നമുക്ക് നോക്കിയാ അറിയാലോ.
ആ, അപ്പൊ ഈ പോത്തിനെ ഇനി വെയിലത്ത് കെട്ടാതെ.
ഈ പോത്തിന് എന്താ പൊന്നാര അല്ലേ ഇംഗ്ലീഷിൽ പറയാ?
പോത്തിന് മോസ് മോസ് മോസ്.
മോസ് എന്ന് പറഞ്ഞാല് പോത്തല്ലല്ലോ.
ആ, അല്ല തന്നെ മോസ് മോസ്. അപ്പോ ഇവരെ വളർത്തുമ്പോ power eat the surround mistake.
ഏ?
Power eat, അന്തരീക്ഷത്തിൽ നിന്ന് വരുന്ന പവർ, വെയില്, ഈറ്റ്, അത് ഒരിക്കലും ഇവരെ കൊള്ളിക്കാൻ പാടില്ല.
yes. ആ ആ ആ പിന്നെ ഇപ്പൊ വെയിലൊള്ളിക്കാൻ പാടില്ലേ?
The very cooling, cooling, cooling എന്ന് പറഞ്ഞാൽ തണുപ്പ്, തണുപ്പ്.
ആ തണുപ്പ് തണുപ്പ്. ഉം.
ആ തണുപ്പ് മാത്രമേ ഇവർക്ക് പാടുള്ളൂ.
ആ
ഏ, അത് മനസ്സിലായ?
മനസ്സിലായി മനസ്സിലായി.
Power eat the surround mistake.
ഞാൻ പറയണേ ഞാൻ പറയണത് അല്ലേ?
Power eat the surround mistake എന്ന് പറഞ്ഞാൽ പവറിലും നല്ല ചൂടിലും കെട്ടിക്കഴിഞ്ഞാൽ മിസ്റ്റേക്ക്, പോത്തിന് അസുഖങ്ങൾ വരും, പോത്തിന് കിതക്കും.
ഉം. ഞാൻ പറയണത് ഇപ്പൊ മലയാളത്തിൽ പറഞ്ഞാൽ ഈ മലയാളികൾക്ക് മനസ്സിലാവും.
ഉം. ആ, ഇപ്പൊ ഇംഗ്ലീഷിൽ ഞാൻ പറഞ്ഞ അതിന്റെ അർത്ഥം പറഞ്ഞല്ലോ.
ഇംഗ്ലീഷിൽ പറഞ്ഞത് പിന്നെ അർത്ഥം എന്തിനാ പറഞ്ഞേ?
അതിന്റെ അർത്ഥത്തിൽ രണ്ടാൾക്കും പാടെ മനസ്സിലായിക്കോട്ടെ.
എന്നാ ഒറ്റ അത് എങ്ങനെയായി?
ഹൈദോ ജഹാംകെ വാലി. ആ, ഹൈദോ ജഹാംകെ എന്ന് പറഞ്ഞ ഹിന്ദിക്കാരും കേട്ടട്ടെ.
ആ ശരിയാ.
ഹൈദോ ജഹാംകെ പറഞ്ഞ എല്ലാരും പാടെ.
ആ
സബ്കോ മങ്കോ ഫാത്താ ഹെ.
ആ
സബ്കോ എന്ന് പറഞ്ഞാ മൊത്തത്തില്, ആ മങ്കോ ഫാത്താ ഹെ ഒരുമിച്ചിട്ട് വരിക എന്നാണ് അതിന്റെ അർത്ഥം.
എല്ലാരും. ആ അത് ശരിയാ.
ആ
അപ്പൊ ഇംഗ്ലീഷിൽ മൊത്തത്തിലൊന്ന് പറഞ്ഞപ്പോ ആദ്യം പറഞ്ഞേ, ഇനി മലയാളം പറയണ്ട.
Little rocks of water, little greens of sky, make the making ocean and the pleasant land.
ആ ആ ആ Yes.
Power eat the surround mistake, power eat the surround grievous. സുന്ദരമായ ലോകം, സുന്ദരമായ മൃഗം, അതാണ് അതിന്റെ അർത്ഥം വരുന്നത്.
നമ്മളിപ്പോ ദേശീയ മൃഗമാക്കിയിട്ട് ഇതിനെ പ്രഖ്യാപിക്കാൻ പറ്റുമോ?
ദേശീയ മൃഗം തന്നെയല്ലേ?
പോത്താ?
ആ,
എടാ കടുവേ.
കടുവ കാട്ടിലല്ലേ, ഇത് നാട്ടിലെ ദേശീയ ദേശീയ മൃഗല്ലേ?
ആ ദേശീയ, ആ ശരിയാ, അത് കാട്ടിലെ മൃഗമാണ്.
ആ,
ശരി. അപ്പൊ ഇനിയിപ്പോ അടുത്ത പരിപാടി നമുക്ക് പോത്തും കൊണ്ടും കൊടുത്തില്ലേ?
പോത്തും കുട്ടിനെ കൊടുത്ത് ഇത് ഇതെന്താന്ന് വെച്ചാല് ഞമ്മള് ഞമ്മളെ മക്കളെ നോക്കിക്കഴിഞ്ഞാ മക്കളെ നിന്ന് എന്ത് ചെയ്യാ, ഒരു നല്ല വാക്ക് കിട്ടാത്ത കാലാ.
ആ ആ അവിടെ
ഏ പോത്തും കുട്ടികളെ ഞമ്മൾ നോക്കിക്കഴിഞ്ഞാ വേറൊരു കാര്യമുണ്ട്, അവര് ഞമ്മളെ കാണുമ്പോ ഒരു കരച്ചിലുണ്ട്.
കറക്കലുണ്ടോ അതിനെ?
അത് കറക്കാത് പോത്തല്ലേ,
പോ ആ സോറി സോറി പോ സോറി.
ആളാ ഹംക്ക് പന്നി. ആ എന്ത് പൊട്ടത്തരാണ്ടാ ചോദിക്കണത്. അപ്പോ മൃഗങ്ങളെ വളർത്തിയ വീട്ടിലൊരു ബർക്കത്ത് വേറെ ഉണ്ടാവും, അത് സത്യ.
അതുണ്ടോ അതുണ്ടോ?
ഞമ്മളെ കാണുമ്പോ ഇവരൊന്ന് കരയും.
ആ
ഏ
അതുണ്ടോ? അതൊക്കെ ശരിയാണ്.
അപ്പൊ അതാണ്. അപ്പൊ ഇംഗ്ലീഷ് ഇനിയിപ്പോ ഇതാ രംഗമ രംഗ പങ്ക് തുമാരെ സബ്കോ മങ്കോ ഫാത്താഹ.
നമ്മളേ
രംഗമ രംഗ എന്ന് പറഞ്ഞാലും എല്ലാരും രംഗത്തേക്ക് വരിക. സബ്കോ മൊത്തത്തിൽ എല്ലാരും, ഫാത്താഹ ഫാത്താഹ എന്ന് പറഞ്ഞാ വരിക. ഇനി ഉറുദുണ്ട്, ഉറുദുല് ഉറുദുല്
അത് വേറെ ചാനലിടാം, അത് വേറെ. ഇതിപ്പോ മലയാളം ഇംഗ്ലീഷുകാർക്ക് മാത്രമായിട്ട്.
ഏ അല്ല ഉറുദുല് ഒരു സംസാരമുണ്ട്.
ആ
ഹൈദോ ജഹാം കെ വാലി കുൽസനോൻ കെ മാലി എർ ജീസസ് ഹെ സബ് സബ് സുഡാലി പത്തോമെ തേരി സബ്സി എൽ സിൽസില ജഹാം കാ ദുനിയ കാ ആസ്മാൻ കാ ഭൂലോം പരീൻ സമീൻ കാ. ഇത് ഏഴാം ക്ലാസ്സിൽ നമ്മളെ ഉറുദു ടീച്ചർ എടുത്തുന്ന ക്ലാസ്. ഉറുദു ടീച്ചർ
ഇക്കോർമ്മ
ഇജ്ജ് ഉറുദുല് പഠിച്ചില്ല, ഉറുദു ടീച്ചർ എടുത്തന്ന ക്ലാസ്സാണിത്.
ഏ പൊന്നാരല്ലേ അതിന് ഇജ്ജ് ഏഴാം ക്ലാസ്സിൽ
ഞാൻ ഏഴാം ക്ലാസ്സിൽ പോയിക്കണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മള് ഇംഗ്ലീഷും കാര്യങ്ങളും ഒക്കെ ഞമ്മക്ക് നിച്ചുണ്ട്. ഞാൻ ഹിന്ദി ടീച്ചർ ശ്രീലിംഗും പുല്ലിംഗും എടുക്കാൻ വേണ്ടി പറഞ്ഞേക്ക്. ഞാൻ ശ്രീലിംഗും പുല്ലിംഗും ഏകവചനം ബഹുവചനം ഒക്കെ ഇല്ലേ?
ആര്? എന്താണ്? ആ ശരി, അങ്ങനെ മലയാളത്തിൽ പറയും.
ആ സ്ത്രീലിംഗം പുല്ലിംഗം എടുക്കാൻ വേണ്ടി പറഞ്ഞേക്ക് ഞാൻ ബുക്കിന്റെ ഇടയിൽ തെരഞ്ഞെടുന്ന് ഇത് ഇതിന്റെ ഉള്ളിൽ നിന്ന് കിട്ടണതാണ്.
ആ ആ
അപ്പൊ അത് ഏകവചനും ബഹുവചനവുമായിട്ട് വരുന്ന അത് ബുക്കിന്റെ ഉള്ളിൽ നിന്ന് കിട്ടണതല്ല, അത് അങ്ങനത്തെ ഒരു പഠിപ്പാ.
ആ അത് കിട്ടില്ല.
ആ കിട്ടില്ല.
അത് പിരിച്ചെഴുതാനൊക്കെ പറയില്ലേ?
ആ അതാ അതാണ്.
ആ, അതാണ്.
പിന്നെ ലാസാഗു ലസാഗു ഒക്കെ എടുക്കാൻ പറയും ആ കണക്കിലേ.
ഏ ആരേ അങ്ങനൊക്കെ കണക്കുണ്ടോ?
ആ അങ്ങനെ ഉണ്ട്. അപ്പോ നമ്മൾ കാര്യങ്ങളിലേക്ക് വരിക. നല്ല പോത്തും കുട്ടിയാണ്, മൂക്കിപ്പൊ കുത്തിയതാണ്. പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട. അതിനപ്പ ആ
പിന്നെ ഒരു മിനിറ്റ് അതിന് മുന്നേ ഒരു കാര്യം പറയണ്ട്. ആ തെങ്ങുമ്മക്ക് നോക്കിയേ ജി,
ആ അത് കുഴപ്പമില്ല. നമ്മൾ ഇംഗ്ലീഷില് ഇത്
ഫുള്ള് തേങ്ങയാണ്.
അതെ അത് കുഴപ്പമില്ല.
ഇങ്ങോട്ട് നീങ്ങിന്നോ?
പിന്നെ ഇപ്പൊ ഞാൻ ഇംഗ്ലീഷ് പറഞ്ഞ ആൾക്കാർക്ക് മനസ്സിലായിണ്ടാവില്ല.
ആ ആ
ഉള്ള ഇംഗ്ലീഷ് തന്നെയല്ലേ
ആ ആ ഇംഗ്ലീഷ് കറക്റ്റ് അല്ലേ എനിക്ക് പറഞ്ഞേ?
ഞാൻ പറഞ്ഞ ഇംഗ്ലീഷ് കറക്റ്റ് അല്ലേ?
കറക്റ്റാണ്.
അപ്പൊ കന്ന് കച്ചവടക്കാരനൊക്കെ വെറും ഒരു കന്ന് കച്ചവടക്കാരനായിട്ട് മാത്രം കാണണ്ട.
ഞാൻ ഉണ്ടില്ലല്ലോ.
ആ അപ്പൊ അത്യാവശ്യം വിദ്യാഭ്യാസം ഹിന്ദി, ഇംഗ്ലീഷ്, ഇനി അറബി ഉണ്ടോ? കൈഫ ഹാൽ അൽഹംദുലില്ലാ തബാറക്കല്ലാ മൈമനത്തുൽ കുബസത്തുൽ ഹസീനത്തുൽ ഖംസ വൽ സിദ്ദ സബ്ഹ സബാഹ വറഗത്തുൽ കബസ. എന്തേ ആ അനക്ക് മനസ്സിലായ?
അറബി മനസ്സിലായി.
എന്നാ അറബി അറിയുന്നവർക്ക് മൊത്തം മനസ്സിലാവും. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കൊന്ന് കേറി അമർത്തി പൊട്ടിച്ചു കൊടുക്കുക. Let's go the video.
പോരെ, ഞാൻ വന്നിട്ടേക്കാണ്.